ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasi, easy home cook. അങ്ങനെ 2 ദിവസത്തെ ചെറിയ രീതിയിലുള്ള ഒരു പർച്ചേസിങ് വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ പോകുന്ന സമയത്ത് വന്ദേ ഭാരത് ട്രെയിൻ ആട്ടോ ഇത്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, അതുകൊണ്ടൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്താണ്. അങ്ങനെ ഇതാ ഫസ്റ്റ് തന്നെ നമ്മൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമുക്കിതാ ഈ വരുന്ന 14th നമ്മൾ എറണാകുളത്ത് കല്യാണമാണ്. ഞാൻ പർച്ചേസിങ് വ്ളോഗൊക്കെ ഇട്ടിരുന്നല്ലോ. അപ്പം അവളെ കല്യാണമാണ് ഫിദൻ്റെ. അപ്പം അവിടേക്ക് നമ്മൾ പോവുകയാണ്. നമ്മൾ 11-ാം തീയതി പോകും കേട്ടോ, വ്യാഴാഴ്ച പോവും ഇനി വരുന്ന. അപ്പം ആ ഒരു പ്രമാണിച്ചിട്ട് കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങിയതാണ്. ഞാൻ പോയത് കോയിൻകോ ബസാർ സൈറ എന്നുള്ള ഷോപ്പിലാണ്. അവിടെ എൻ്റെ മാമനുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ പോയി. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. മാമനിപ്പം കുറച്ചായിട്ടേ ഉള്ളൂ കയറിയിട്ട് അവിടെ. അപ്പം അവിടുന്ന് ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ്. എനിക്ക് തോന്നുന്നു ഞാൻ സൈറയിൽ ആദ്യമായിട്ടാണ് കോയിൻകോയിൽ കയറുന്നത്. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. നമ്മൾ വിചാരിക്കും നല്ല റേറ്റ് ആയിരിക്കും, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ. പക്ഷേ നമ്മൾ ഒരിക്കലെങ്കിലുമൊക്കെ ഇങ്ങനെ ഒന്ന് പോയി നോക്കുക. നമ്മൾ സാധാ SM എടുക്കുന്നതിനൊരു 1000-500 കൂട്ടി കൊടുത്താൽ നമുക്ക് അടിപൊളി സാധനം കിട്ടും. പിന്നെ ഈ ഒരു ഐറ്റം എനിക്ക് എടുത്തു പറയേണ്ടതാണ്. ഇവരെ കോട്ടൻ്റെ കളക്ഷൻസ് ആട്ടോ. 1000 രൂപയാണ് വരുന്നത്. പക്ഷേ ഏതൊരു മോഡൽ നിങ്ങളിതിൽ നോക്കി എന്ത് ഭംഗിയാണ് ഓരോന്ന് കാണാനെന്നറിയാം. അവർ ആ മടക്കി വെച്ച രീതിയാണെങ്കിലൊക്കെ സൂപ്പറാണ്. പിന്നെ പാർട്ടി വെയർ ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇടയ്ക്കൊന്ന് വന്നിട്ട് ഇവിടെയൊക്കെ നോക്കുക. സൈറയിൽ നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെ നമുക്ക് നല്ല കിഡിലും ഐറ്റം കിട്ടും. നമ്മൾ മറ്റുള്ള ഈ മോളിലും കാര്യങ്ങളൊക്കെ നമ്മൾ കസവേന്ദ്രൻ, ഞാൻ കസവേന്ദ്രൻ്റെ ആളാണ്. അപ്പം അവിടെയൊക്കെ പോകുന്നതിനേക്കാൾ നല്ലൊരു റേറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ, കുറവ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെയുള്ള കിഡ്സ് ഹൗസിൽ SM സ്ട്രീറ്റിലാണ് പോയത്. മക്കൾക്ക് ഞാൻ കുർത്താണ്, അന്ന് എല്ലാവരും ആൺകുട്ടികളും ആണുങ്ങളും എല്ലാവരും കുർത്താണ്. അപ്പം മക്കൾക്ക് രണ്ടാൾക്കും രണ്ട് കുർത്തയൊക്കെ വാങ്ങി. കിഡ്സ് ഹൗസിൽ നിന്നാണ് വാങ്ങിയത്. രണ്ടാൾക്കും രണ്ട് കളേഴ്സായിട്ട് തന്നെ വാങ്ങിയത്. അങ്ങനെ ഇതാണ് ഷോപ്പ് കേട്ടോ, SM street. നമ്മൾ കോയിൻകോ ബസാറിൽ കയറുന്നിടത്ത് തന്നെ കിഡ്സ് ഹൗസ്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ കുഞ്ഞുങ്ങളുടെ. ഞാൻ അവിടെ അധികം വാങ്ങാറ്. പിന്നെ ഇതാ ഞാൻ ലേസ് ഹൗസ്, നമ്മൾ മാങ്കാവ് ഇത് പുതിയതായിട്ട് ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട് തോന്നുന്നു. അവിടെ ഞാൻ പോയി, അതായത് എൻ്റെ പാൻസിന് അടിയിൽ വെക്കാൻ വേണ്ടിയിട്ട് ലേസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു പാർട്ടി വെയർ ലുക്ക് കൊടുക്കുമ്പോൾ നമ്മൾ പാൻസിന് സ്റ്റിച്ചിങ് ചെയ്യുന്നതാണ് വാങ്ങിയത്. ഇങ്ങനെ പോകുന്ന വഴിക്ക് ഞാനും എൻ്റെ സിസ്റ്ററാണ് പോയത്. ജ്യൂസും ഇതൊക്കെ കുടിച്ച് വീട്ടിൽ പോയിട്ട് പിന്നെ ഈവനിങ്ങിൽ എന്താ പറയുക, ഞങ്ങളിത് രാവിലെ ആട്ടോ പോയത്. ഈവനിങ്ങിൽ പൂളിയും ചായയൊക്കെ അടിച്ച് മോനിതാ ഞാനിപ്പോൾ ഇതാ നിങ്ങൾ അത് പറഞ്ഞില്ലല്ലോ, ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇതിപ്പം ഞാൻ വീഡിയോ ഇടുന്നത് എനിക്ക് തോന്നുന്നു വീട്ടിലെത്തി മൂന്നാമത്തെ ദിവസമായിട്ടാണ്. അങ്ങനെ കഴിഞ്ഞ് പിറ്റേന്ന് മോനെ സ്കൂളിലൊക്കെ ആക്കി കഴിഞ്ഞ് എനിക്ക് എൻ്റെ ബ്രദറിൻ്റെ കൂടെ സിസ്റ്ററും ഉണ്ടെന്ന് തന്നെ അവനക്ക് കുർത്ത, ഞാൻ പറഞ്ഞില്ല എല്ലാവരും കുർത്താണ് ഇടുന്നത്. അപ്പോൾ അവനക്ക് കുർത്ത വാങ്ങാൻ വേണ്ടി നമ്മൾ കസവ് കേന്ദ്രയിൽ പോയതാണ്.
ഇവന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് എന്തായാലും ഓവർ റേറ്റ് കൊടുത്ത് വാങ്ങിയിട്ടുള്ള കുർത്ത ഒന്നും ഇവനിടില്ല. ഇതൊക്കെ എനിക്ക് തോന്നുന്നു 2700-ഓ 2300 രൂപ, 2700 ആ ഒരു റേഞ്ചിലൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് വാങ്ങിയില്ല കേട്ടോ. അവന് ഹോൾസെയിലിൽ പോയിട്ട് 1100 രൂപയ്ക്ക് കിട്ടി. പിന്നെ എന്റെ കസിന്റെ മോൻക്കും കൂടി നമ്മൾ വാങ്ങുന്നുണ്ട്. ആ ഒരു ഗ്രേ ആണ് നമ്മൾ സെലക്ട് ചെയ്തത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വെറുതെ ഒന്ന് കസിവേദന്റെ ചുരിദാറിന്റെ സെക്ഷനിലൊക്കെ പോയി നല്ല അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുത്തെ തായിഫ് മാളിൽ പോയിട്ട് ഇങ്ങനെ ഒരു ചിക്കൻ പപ്സ്, അവിടുത്തെ ചിക്കൻ പപ്സ് അടിപൊളിയാട്ടോ. അത് ഇതിൽ പറയാൻ പറ്റുന്നറിയില്ല, എന്തായാലും അവിടെ അടിപൊളിയാണ്. പർച്ചേസിങ് ബ്ലോഗിൽ എന്താ ഫുഡിന് കാര്യം എന്നായിരിക്കും നിങ്ങൾക്ക്. അപ്പം നല്ല സൂപ്പറായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഒരു പർച്ചേസിങ്, ചെറിയ പർച്ചേസിങ്ങിന്റെ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ഇടും കേട്ടോ. ബൈ.